ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ ട്യൂബേഴ്സൊക്കെ, ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി സെയിൽ വീഡിയോയും ചെയ്യുന്നില്ല, മറ്റുള്ള ഗാർഡൻ വീഡിയോസും ഒന്നും ചെയ്യാറില്ല കേട്ടോ. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഒക്കെ ആയിട്ട് ആകെ കോൾഡൊക്കെ പിടിച്ച് വയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ എല്ലാവർക്കും ഇന്നലെ കൊണ്ട് ചൊവ്വാഴ്ച കൊണ്ട് അയച്ചു തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയും കൂടി ഇട്ട് കഴിഞ്ഞിട്ടിൽ ഒന്നാമത്തെ നല്ല മഴയാണ്, നമുക്ക് പാക്ക് ചെയ്താൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട്, അതിൻ്റെ ഇടയിൽ വയ്യായ്കയും എല്ലാം കൂടി ആയപ്പോഴാണ് കേട്ടോ വീഡിയോ വീണ്ടും ഇടാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. ട്യൂബേഴ്സൊക്കെ ഒത്തിരി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. നമുക്ക് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എങ്ങനെയും നമുക്ക് ജോലി ചെയ്യാനായിട്ട് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ആരോഗ്യം പ്രശ്നമായാൽ എല്ലാം കഴിഞ്ഞു അല്ലേ. എനിക്കപ്പോൾ ഇങ്ങനെ ഈ ഇടയ്ക്ക് ഈ ക്ലൈമറ്റ് മാറണ ആ ഒരു സമയത്ത് എല്ലാ കൊല്ലവും പതിവുള്ളതാണ് കേട്ടോ. മഴ മാറി വെയിൽ വന്നാലും, വെയിൽ മാറി മഞ്ഞ് വീണാലും മഴ പെയ്താലും, അങ്ങനെ ആ ഒരു തുടക്കത്തിലും ഒടുക്കത്തിലും ഒരു വയ്യായ്ക എല്ലാ കൊല്ലം പതിവുള്ളതാണ്. പിന്നെ നമ്മളിങ്ങനെ ചെടീനെ നോക്കി നടക്കുന്നതുകൊണ്ട് അതൊന്നും വകവയ്ക്കാതെ അങ്ങനെ പോകുന്നു എന്ന് മാത്രം. അപ്പോൾ ദാ നമ്മുടെ യെല്ലോ പിയോണിയിൽ ഇങ്ങനെ നിറയെ ബഡ്ഡുകളും പൂക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് കേട്ടോ. യെല്ലോ പിയോണി ഒരുപാട് ഹൈറ്റിൽ വരാത്തതുകൊണ്ട് ഇപ്പോഴും നല്ല ഫ്ലവറൊക്കെ ഇങ്ങനെ നല്ലൊരു എന്താ പറയുക ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ബാക്കി ഹൈറ്റിൽ വരണ ഫ്ലവേഴ്സുകളൊക്കെ ഇങ്ങനെ തൂങ്ങി നിലത്തേക്കൊക്കെ ഇതാ കണ്ടില്ലേ, ചാഞ്ഞൊക്കെ ഞാൻ പോട്ടിൽ ചാരി വെച്ചേക്കാണ്. അപ്പോൾ എല്ലാത്തിലും ഒത്തിരി ബഡ്ഡുകൾ വരണോണ്ട് തന്നെ നമുക്ക് എല്ലാത്തിലും കമ്പൊക്കെ കൊടുത്ത് നിർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കും. പക്ഷേ നമുക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇത്തിരി പാടാട്ടോ. അപ്പം ഞാൻ എന്താ പോട്ടിലൊക്കെ നിലത്തേക്ക് വീണ് കിടക്കുമ്പോൾ ഒരു വിഷമം. അപ്പം ഇങ്ങനെ ചാരിയൊക്കെ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തേക്കുന്നത് തന്നെ മഴക്കാലത്തൊക്കെ നമുക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തിരക്കടിച്ചൊന്നും വരാനൊന്നും പറ്റൂല. അപ്പോൾ അതാ വാട്സാനയിലും ഇഷ്ടം പോലെ ബെഡുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് ഡി നയനിൽ ഉള്ള ബെഡാണ് കേട്ടോ. ഒരെണ്ണം വന്നിട്ടുള്ളൂ, ഇത് വിരിയാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. പിന്നെ ഇതാ നമോ നമോ ആണിപ്പോൾ വീണിട്ട് ഇതാ ഇങ്ങനെ ഞാൻ പോട്ടിലേക്ക് ചാരി വെച്ചേക്കുന്നത്. ഇതിപ്പോൾ നേരത്തെ ഉണ്ടായതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അമേരിക്ക മെലിയ അങ്ങനെ എല്ലാത്തിലും ഒത്തിരി എന്താ പറയുക ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. റെഡ് പിയോണി ഇതിലൊക്കെ എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ മയൂരിക്ക് ഇപ്പോഴും പൂക്കളിന് പൂക്കൾ നിന്നിട്ടില്ല എന്ന് തന്നെ പറയാൻ കണ്ടില്ലേ, എന്താ ഇപ്പോഴും പൂക്കളിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കട്ട് ചെയ്ത് കളയേണ്ട ഇലയാണ്. ഇനിയിപ്പോൾ വേറെ ബഡ്ഡുകളൊന്നും കാണുന്നില്ല കേട്ടോ. ഇനി വരുമോയെന്നറിയില്ല, അവസാനത്തെ ആണോന്നറിയില്ല. അത് കണ്ടില്ലേ, ഇത് ഒരുപാട് ഹൈറ്റിൽ വെച്ച് പോവാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിലും ഒരുവിധം എല്ലാത്തിലും നമുക്ക് ബഡ്ഡുകളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. റിപ്പോർട്ട് ചെയ്തതൊക്കെ നല്ല ഫ്രഷായിട്ട് ഇലകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെയാണ് കേട്ടോ. ആമ്പലുകളിലും അതുപോലെ തന്നെ ഇതൊക്കെ വൈറ്റ് മാസ്കി അങ്ങനത്തെ കുറേ കുറേ ഇതുകളുണ്ട് കേട്ടോ. ആമ്പലുകളൊക്കെ നോക്കിയേ നല്ല ഭംഗിയല്ലേ നിൽക്കുന്നതാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ആമ്പലിൻ്റെ എന്താ പറയുക ആമ്പലുകൾ വാങ്ങിട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ചെറിയ വലിയ ബോട്ടിലേക്കൊന്നും നട്ടു വയ്ക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചെറിയ ബോട്ടിലൊക്കെ നട്ടു വെച്ചേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലൊക്കെ നിറച്ച് നമ്മളിങ്ങനെ കൂടുതലായിട്ട് അസോളയൊക്കെ വരുമ്പോൾ ഇങ്ങനെ എടുത്ത് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ അവറ്റ് ഇങ്ങനെ ഒന്നാമത്തെ ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ സൂര്യപ്രകാശം ഒന്നും ശരിക്ക് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മാറ്റിക്കോളൂ. എന്താ ഇത് ഇതിനകത്തൊരു ആമ്പലാണ് നട്ടിരിക്കുന്നത് കേട്ടോ. പേരൊക്കെ ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ആമ്പലുകളുടെ പൂക്കൾ പൂക്കൾ കാണാനായിട്ട്. നമുക്ക് പിന്നെ എല്ലാനും കൂടി വെച്ച് പരീക്ഷിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതിൻ്റെ പൂക്കളുടെ ഭംഗി കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയെന്നുള്ളൂ. ഇനിയും കുറച്ചും കൂടെ നടാനുണ്ട്. അത് താഴെ വെച്ചിട്ടുള്ളൂ കേട്ടോ, നട്ടിട്ടില്ല, വെറുതെ ഒരു പോട്ടിലാക്കി ഇറക്കി വെച്ചിട്ടുള്ളൂ. ആ അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ലോട്ടസിൻ്റെ ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജസ്റ്റ് ഞാൻ നിങ്ങളെൻ്റെ ലോട്ടസ് ഗാർഡൻ ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്ഥിതി. എല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. താഴത്തെ വെച്ചേക്കണ ലോട്ടസുകളുടെ ഇലകൾക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരു ഫ്രഷ് ഇലകൾ അങ്ങോട്ട് ഫ്രഷ് ആയിട്ടില്ല. മരുന്ന് അതിൻ്റെ ഫെർട്ടിലൈസറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുവരെ തളിക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഓരോ ഞായറാഴ്ചയാണ് നമുക്ക് ഓരോന്ന് ചെയ്യാൻ സമയം കിട്ടുക. പക്ഷെ അപ്പോഴൊക്കെ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും തന്നെ നേരം കിട്ടുന്നില്ല കേട്ടോ. നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇതാ മീഷോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അൻപത് രൂപ തുടങ്ങിയാണ് കേട്ടോ. അൻപത് എന്ന് പറയാൻ പറയുന്നില്ല, മുപ്പതെന്ന് പറയാം. പക്ഷേ ഇതാ ഇതാണ് കേട്ടോ മുപ്പതിൻ്റെ ചെറിയ റണ്ണർ എന്ന് പറഞ്ഞിട്ട് മുപ്പത് രൂപ തുടങ്ങിയാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ലോട്ടസ് ട്യൂബേഴ്സ് സ്റ്റാർട്ടിങ് വരുന്നത്. ദേ ഇതാണ് മുപ്പതിൻ്റെ. അപ്പോൾ മുപ്പത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു മുപ്പത് ട്യൂബേഴ്സ് മാത്രമായിട്ട് വാങ്ങരുത്, ഒരെണ്ണമായിട്ട് വാങ്ങരുത്, രണ്ടെണ്ണമൊക്കെ വെച്ച് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ചെറുതായത് കൊണ്ടാണ് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ മുപ്പതിൻ്റെ രണ്ടെണ്ണമെങ്കിലും വാങ്ങാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ നമുക്ക് പാക്കിങ്ങൊക്കെ ഈ ഒരു ഒരു മുപ്പത് രൂപയുടെ ഒരു ട്യൂബർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട്, ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, റണ്ണർ എന്ന് പറയാം. ഇത് വാങ്ങിയിട്ട് നമുക്കത് പാക്കിങ് ചാർജും പാക്കിങ് ചാർജ് എടുക്കാറില്ല, പാക്കിങ് കൊറിയർ ചാർജ് അതിലും കൂടുതലാവും. അപ്പോൾ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ഈ ഒരു കുഞ്ഞിതായിട്ട് വാ പാക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുപ്പത് എന്ന് പറയുമ്പോൾ രണ്ടെണ്ണമെങ്കിലും വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. രണ്ടെണ്ണം രണ്ടെണ്ണമൊക്കെ വെച്ച് വാങ്ങുക, രണ്ടോ മൂന്നെണ്ണമൊക്കെ വെച്ച് വാങ്ങുക. അപ്പോൾ ഇത്രയും ചെറുതായതുകൊണ്ടാണ് നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ അമ്പതിൻ്റെ ആണെങ്കിൽ അതിലും വലുതായിരിക്കും കേട്ടോ. ഇതാണെങ്കിൽ നമ്മൾ അൻപത് രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ മുപ്പതിൻ്റെ ആണെങ്കിൽ രണ്ടെണ്ണമെങ്കിലും രണ്ടോ മൂന്നെണ്ണമെങ്കിലും വാങ്ങാൻ ശ്രമിക്കുക. അതും കൂടി എന്നപ്പോൾ ഒരെണ്ണം പിടിച്ചില്ലെങ്കിൽ അടുത്തത് പിടിക്കുമല്ലോ. പിന്നെ പിന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പ്രത്യേകം പറയാനുണ്ട്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ആദ്യമായിട്ട് ലോട്ടസ് നടുകയാണ്, അപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വെച്ച് പരീക്ഷിക്കാമെന്ന്. ആദ്യമായിട്ട് ട്യൂബർ വാങ്ങി നടുന്നവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നൂറ് രൂപ നൂറ്റൻപത് രൂപയ്ക്കെങ്കിലും നല്ലൊരു ട്യൂബർ വാങ്ങി നടുന്നതായിരിക്കും നല്ല ബെറ്റർ കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റണ്ണറോ അല്ലെങ്കിൽ ചെറിയ ട്യൂബറോ ഒക്കെ നല്ല എക്സ്പീരിയൻസ് ആയവർക്കാണെങ്കിൽ കുഴപ്പമില്ല, നട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ആദ്യമായിട്ട് നടുന്നവർക്ക് ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ലൊരു ട്യൂബറാണ് വാങ്ങി വെക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇതാ ഇതുപോലത്തെയൊക്കെ നല്ലൊരു ട്യൂബറാണ് വാങ്ങി വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നശിച്ചു പോകില്ല. ഒരു സ്ഥലത്തു നിന്ന് അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് ഇലകൾ വന്നിട്ട് നശിച്ചു പോകാണ്ട് നിങ്ങൾക്ക് ആ ഒരു ചെടിയായിട്ട് പിടിച്ചു കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോയാൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാവും നിങ്ങൾ അമ്പത് രൂപ അമ്പത് രൂപ മാത്രമല്ല, കൊറിയർ ചാർജും കൂടി ആകുമ്പോൾ എന്താ പറയുക, എങ്ങനെ പോയാലും ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്കാവും. അത് നിങ്ങൾക്ക് നഷ്ടാവില്ലേ. അതിന് ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു നൂറ് രൂപയ്ക്ക് തന്നെയെങ്കിലും, കുറഞ്ഞതൊരു നൂറ് രൂപയ്ക്കെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ട്യൂബർ വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഒരു താമരച്ചെടി നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ പിന്നെ പലർക്കും ഉള്ളൊരിതാണ് അൻപത് രൂപയ്ക്ക് കുറേ ഗ്രോ ടിപ്പുള്ള വലിയ ട്യൂബർ കിട്ടണം. അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് തന്നെ എന്താണ്, അത്രയും ചെറിയ ട്യൂബർ ആയതുകൊണ്ടാണ് നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. ചിലർക്ക് അൻപത് രൂപ എന്ന് പറഞ്ഞാലും അൻപത് രൂപയ്ക്ക് മതി, പക്ഷേ വലിയ ട്യൂബർ കിട്ടണം, കുറേ ഗ്രോ ടിപ്പുള്ള ട്യൂബർ കിട്ടണം. അപ്പോൾ അൻപത് രൂപയ്ക്ക് വാങ്ങുന്നവർ മനസ്സിലാക്കുക, ചെറിയ ട്യൂബറായിരിക്കും അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും വലിയ ട്യൂബറൊക്കെ വാങ്ങുന്നവർക്ക് ഇതാ ഇതൊക്കെ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കും കേട്ടോ. ഇത്രയും നമുക്കിത് ഓരോരുത്തർ തരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇത്ര ചെറുതായിട്ടൊക്കെ അവർ അവർ കട്ട് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് തരുന്നത്, അല്ലാതെ നമ്മൾ കട്ട് ചെയ്തതല്ല കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞില്ലേ മുപ്പത് രൂപയ്ക്ക് കുഞ്ഞു കുഞ്ഞ് ഇതൊക്കെയാണെങ്കിൽ മുപ്പത് രൂപയാണ്. മുപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണ രണ്ടെണ്ണം മൂന്നെണ്ണം തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ചെറിയ ട്യൂബറായിരിക്കും മുപ്പതിനും ഒമ്പതിനും കിട്ടുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ദാ പിന്നെ വലിയ ട്യൂബറുകൾ ആവശ്യമുള്ളവർക്ക് വലിയ ട്യൂബറുകളുണ്ട്. ദാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നൂറ്, ഇതാണെങ്കിൽ നൂറ്, നൂറ്റി അൻപത്, ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു വലിയ ട്യൂബർ മാത്രമാണ് നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ് രൂപ, കുറേ ഗ്രോട്ടിപ്പുണ്ട് കണ്ടില്ലേ. മുന്നൂറ് രൂപയുടെ വലിയ ട്യൂബറാണിത് കേട്ടോ. അത് മുന്നൂറ് രൂപ ട്യൂബർ കണ്ടോളൂ, മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അൻപത്, ഇതും മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇതാണെങ്കിൽ ഇരുന്നൂറ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ട്യൂബറുകളും ഇതാ നൂറിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് നമ്മൾ മീഷോക്ക് എന്ന് പറഞ്ഞിട്ട് നിറയെ പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ് മീഷോക്ക് കേട്ടോ. അടുത്തത് അഖിലയുടെ ട്യൂബറാണ് കേട്ടോ. അഖിലക്ക് നമുക്ക് ഒത്തിരി പേര് എപ്പോഴും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് അഖില. അപ്പോൾ അഖിലയുടെയൊക്കെ അങ്ങനെ ട്യൂബർ കിട്ടില്ല, കാരണം എപ്പോഴും ഫ്ലവർ ഇട്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് അഖില. എൻ്റെ ഇതിൽ തന്നെ എനിക്ക് അഖിലുണ്ട്, അത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ എനിക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഓരോന്ന് കഴിയുമ്പോഴും ഓരോന്ന് പൂ വന്ന് ബഡ്ഡുകളും പൂവുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്ര നല്ല ഭംഗിയാണ്, നല്ല വലിപ്പമുള്ള നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് അഖില. അപ്പോൾ അഖിലയുടെ ട്യൂബർ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വെറൈറ്റിക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അതാ ഈ ഒരു ചെറിയ ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ് തുടങ്ങിയാണ് കേട്ടോ അഖിലയുടെ സ്റ്റാർട്ടിങ് ഉള്ളത്. ഇതൊക്കെ നൂറാണ്. കാരണം അഖിലയ്ക്ക് നമുക്ക് ട്യൂബർ കിട്ടാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പലരോടും ഇങ്ങനെ ചോദിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട്, ചോ എന്താ അഖിലുണ്ടോ എന്ന് ചോദിച്ചിട്ടും പക്ഷേ ഓരോരുത്തർ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ചോദിക്കാറുണ്ട് കേട്ടോ. അവരും പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഖിലുണ്ട്, പക്ഷേ ട്യൂബർ എടുക്കാൻ നോക്കുമ്പോൾ പുതിയ ബഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് എല്ലാവർക്കും പറയാറുള്ളൂ കേട്ടോ. അപ്പം നൂറ് രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് കേട്ടോ. അഖിലയുടേതാ ഈ ഒരു വലിയ ട്യൂബർ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, വലിയ ട്യൂബറാണ്, മുന്നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണം കേട്ടോ. ഇതും മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെയൊക്കെ നൂറ്, ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. ഇരുന്നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ ട്യൂബർ ഇതാണ് കേട്ടോ, ഇരുന്നൂറ്. പിന്നൊക്കെ നൂറ് കേട്ടോ. പിന്നെ എല്ലാം ദാ ഇതാണ് നൂറിൻ്റെ കേട്ടോ. ഇതൊക്കെയാണ് ഈ നൂറ്. ഇതൊരെണ്ണം നമുക്ക് ഇതന്നെ എന്താ പറയുക, തുമ്പ് ഇതൊക്കെ ഒടിഞ്ഞു പോയതാന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇത് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. ഇത് ഒരെണ്ണം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടില്ലേ. ഇത് നമുക്ക് ലീഫൊക്കെ നമ്മൾ തന്നെ വെള്ളത്തിലിട്ട് കുറച്ച് ദിവസം ലീഫൊക്കെ വരുമോ ഇല്ലയോ നോക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് കേട്ടോ അഖിലയുടെ ട്യൂബർ. ഇത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി ഇഷ്ടം പോലെ ആൾക്കാരുടെ കയ്യിൽ കളക്ഷനിലുണ്ടെന്ന് തോന്നുന്നു. എപ്പോൾ കിട്ടിയാലും ഒരു അമരിപ്പിയോണിയുടെ ഒരു സെക്ഷൻ ഒരു സെറ്റെങ്കിലും വരാതിരിക്കില്ല. അപ്പോൾ അതാ ഇത് അമരിപ്പിയോണിയുടെ ട്യൂബറാണ്. അമരിപ്പിയോണി അൻപത് രൂപ തുടങ്ങി കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ അൻപത് രൂപയുടെ ട്യൂബർ കണ്ടില്ലേ. പിന്നെ ഇത് ഇതാണെങ്കിൽ നൂറ്റി അൻപത് ഇരുന്നൂറ് കേട്ടോ. നൂ ഇതാണ് ഇതാ ഇതാണ് ഇരുന്നൂറിൻ്റെ കേട്ടോ. കണ്ടില്ലേ, കുറേ ഗ്രോട്ടിപ്പുണ്ട്. ഇരുന്നൂറ്, നൂറ്റി അൻപത്. പിന്നെ ഇതാണെങ്കിൽ ഇതാ അൻപത് രൂപയ്ക്ക് ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അമരിപ്പിയോണി എപ്പോഴും നമുക്ക് കിട്ടുന്നതാണ്. ഇതും അടിപൊളി ട്രോപ്പിക്കലാണ്, എപ്പോഴും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് മാസ്കി, വൈറ്റ് മാസ്കിയുടേതാ നൂറ് രൂപയാണ് കേട്ടോ.
നൂറ് രൂപയാണ്. വൈറ്റ് മാസ്കിയുടെ ട്യൂബർ ഇതാ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ചെറുതായിരിക്കും കണ്ടില്ലേ, ഉണ്ട ഉണ്ട പോലെ. മൂന്ന് ട്യൂബറുണ്ട്, നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വൈറ്റ് മാസ്കി വൈറ്റ് കളറിലെ പൂ വേണ്ടവർക്ക് ഇതും മേടിക്കാം കേട്ടോ. അത് അതുപോലെ തന്നെ പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് ഐശ്വര്യ. ഐശ്വര്യയുടെ ഒരു ഇത്രയും ട്യൂബറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഐശ്വര്യയുടെ ഈ ഇതിന് ഇതാ നൂറ് രൂപയാണ് കേട്ടോ. നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത് ഈ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത്. ഇതാ ഇത്രയും ട്യൂബറുള്ളൂ കേട്ടോ. മൂന്ന് ട്യൂബറാണ് ഐശ്വര്യയുടെ ഉള്ളത് കേട്ടോ. ഇത് കാവേരിയാണ്. കാവേരിയുടെ ദാ രണ്ട് ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ. കാവേരി ഇതാ കുറേ ഇത് ഇത് കണ്ടില്ലേ, നല്ലതായിട്ട് റണ്ണറൊക്കെ ഓടിയതാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ട്. അതാണ്ടില്ല രണ്ട് ട്യൂബറും കൂടിയാണ് ഐശ്വര്യ അല്ല കാവേരി, സോറി കാവേരിയുടെ ഉള്ളത്. നൂറ്റൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാവേരിയുടെ വലിയ ട്യൂബറാണ്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ത്രിവേണി, ചന്ദ്രഭാഗ, പിങ്ക് ഫോറിനർ അങ്ങനെ മൂന്ന് ട്യൂബേഴ്സിൻ്റെ ഒരു കോംബോ രണ്ട് സെറ്റ് കൊടുക്കാനുണ്ട് കേട്ടോ. രണ്ട് സെറ്റ്, രണ്ട് ആകെ രണ്ട് സെറ്റുള്ളൂ. പിങ്ക് ഫോറിനർ, ത്രിവേണി കോംബോ, ഇത് മൂന്നാണ് ഒരു കോംബോ ആക്കി കൊടുക്കാനുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ട്യൂബറാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് ആവശ്യമുള്ളവർ ചോദിക്കുക, വാട്സപ്പിൽ വരാം, പറഞ്ഞുതരാം കേട്ടോ. ആകെ രണ്ട് സെറ്റുള്ളൂ, കൂടുതലില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സും പ്ലാന്റ്സും ഒക്കെ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. പിന്നെ പ്ലാന്റ്സ് നിങ്ങൾ ഓർഡർ ചെയ്ത് അപ്പം തന്നെ ക്യാഷ് അടിച്ച് കൺഫേം ആക്കേണ്ടതാണ്, പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്നതല്ല കേട്ടോ. പിന്നെന്താ, നാളെ മിക്ക എല്ലാവരും കിട്ടുന്ന ഓർഡറൊക്കെ ഇന്ന് രാത്രി വരെ ഓർഡർ തരുന്നവർക്ക്, നാളെ നാളേക്ക് മുന്നായിട്ട് ഓർഡർ തരുന്നവർക്ക് നാളെ രാവിലെയും രാത്രിയായിട്ടൊക്കെ അയച്ചു കൊടുക്കും കേട്ടോ. നാളെ നാളെ രാവിലെയൊക്കെയാണ് ഓർഡർ തരാമെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ തിങ്കളാഴ്ച ആയിരിക്കും അയക്കുക. വെള്ളിയാഴ്ച കുഴപ്പമില്ല എന്ന് പറയുന്നവർക്ക് വെള്ളിയാഴ്ച അയച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അയക്കുന്നവർക്ക് ചിലർക്കൊക്കെ ശനിയാഴ്ചയൊക്കെ കിട്ടാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വെള്ളിയാഴ്ച അയച്ചു കൊടുക്കും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല നല്ല ട്യൂബേഴ്സും നല്ല വിലക്കുറവിൽ, അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെയാണ് നമ്മളെല്ലാവർക്കും ട്യൂബർ സെയിൽ ചെയ്യുന്നത്. ഒത്തിരി ട്യൂബേഴ്സൊക്കെ ഞാനും ഓരോ എനിക്കില്ലാത്ത വെറൈറ്റീസൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ ഗാർഡൻ ചാനലുകളായാലും പ്രത്യേകിച്ച് ലോട്ടസിൻ്റെ എല്ലാ ചാനലുകളും നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ വിലയും കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാം അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ ട്യൂബർ കൊടുക്കുന്നത്. പിന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങി ട്യൂബർ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. വെച്ച് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് തന്ന ട്യൂബർ ചീഞ്ഞു പോയി, വെച്ചത് ചീഞ്ഞു പോയി, പിടിച്ചില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് തരുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് വേറെ ട്യൂബർ അയച്ചു തരു കൊടുക്കുന്നതോ അല്ലെങ്കിൽ പൈസ റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പക്ഷേ ട്യൂബറിൻ്റെ അവസ്ഥ നിങ്ങൾ പിക്കെടുത്തോ വീഡിയോ എടുത്തോ എന്നെ കാണിക്കേണ്ടതാണ് കേട്ടോ. പിന്നീട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മളിത് പലരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലെ ട്യൂബറാണെങ്കിൽ നമുക്കതിനെന്താണ് ചെയ്യാം. പക്ഷേ നമ്മൾ പലരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതും അവർക്ക് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കിട്ടുമ്പോൾ പറയേണ്ടതാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.